ഈ ഉടമ്പടി നമ്മൾ ഓർക്കുക. ഇംഗ്ലീഷിലെ രണ്ട് വാക്കുകളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഇത് തമ്മിലൊരു ചെറിയ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ നിങ്ങൾ ചെയ്യുന്നത്. ഉടമ്പടി എന്ന വാക്കിന് ഇംഗ്ലീഷിൽ നമ്മൾ ഉപയോഗിക്കുന്നത് കവനന്റ് എന്ന വാക്കാണ്. എഗ്രിമെന്റ് അല്ല, കോൺട്രാക്റ്റ് അല്ല. കോൺട്രാക്റ്റ് ഉടമ്പടി എന്ന് അറിയാതെ തെറ്റിദ്ധരിച്ചു പോകും. പ്രശ്നമൊന്നും കൂടാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അതൊക്കെ സോൾവ് ചെയ്ത് കുറേയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ജീവിച്ചോളാം, ഇല്ല എങ്കിൽ ഞങ്ങൾ ജീവിക്കത്തില്ല എന്ന് പറയുന്നതാണ് കോൺട്രാക്റ്റ്. കോൺട്രാക്റ്റ് ബിസിനസ് ലോകത്തിലാണ് എടുക്കുന്നത്, ഓർഗനൈസേഷൻ ലെവലിലാണ്. ഇത് കോൺട്രാക്റ്റ് അല്ല. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കവനന്റും കോൺട്രാക്റ്റും തമ്മിൽ വളരെ സട്ടിലായിട്ടുള്ളൊരു വ്യത്യാസമുണ്ട്, വളരെ സൂക്ഷ്മമായ ഒരു വ്യത്യാസം. ആ വ്യത്യാസം ഇതാണ്: കോൺട്രാക്റ്റ് രണ്ട് ലിമിറ്റഡ് ബീയിങ്സ് തമ്മിലാണ് എടുക്കുന്നത്, പരിമിതികളുള്ള വ്യക്തികൾ തമ്മിൽ ചെയ്യുന്നതാണ് കോൺട്രാക്റ്റ്. അതുകൊണ്ടാണ് ബിസിനസ്സിൽ കോൺട്രാക്റ്റ്, കവനന്റ് ഒരിക്കലുമില്ല. ബിസിനസ്സിൽ രണ്ടുപേരും പരിമിതികളുള്ളവരാ, കുറവുകളുള്ളവരാ. ബിസിനസ് പൊളിഞ്ഞാൽ ഇനി ഞാൻ നിന്റെ കൂടെ കൂട്ടില്ല എന്നാണ് പറയുന്നത്. വിവാഹം ഒരു കോൺട്രാക്റ്റ് ആകാത്തത് അതുകൊണ്ടാണ്. എന്നാൽ സിവിൽ കോർട്ടിൽ നിങ്ങൾ ചെന്നാൽ അവിടെ നിങ്ങളെ കോൺട്രാക്റ്റാണ് ചെയ്യിപ്പിക്കുന്നത്, അവിടെ കവനന്റ് അല്ല. അതിനാണ് നിങ്ങളെ ദേവാലയത്തിൽ കൊണ്ടുവരുന്നത്. ദേവാലയത്തിൽ ചെയ്യുന്നത് കോൺട്രാക്റ്റ് അല്ല, കവനന്റാണ്. കവനന്റിന് രണ്ട് തലങ്ങൾ തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ആദ്യത്തെ കോൺട്രാക്റ്റിൽ രണ്ട് പരിമിതികളുള്ള വ്യക്തികൾ ചെയ്യുന്നിടത്ത് കവനന്റിൽ പരിമിതികളില്ലാത്ത ഒരു റിയാലിറ്റിയും പരിമിതികളുള്ള ഒരു റിയാലിറ്റിയും തമ്മിൽ ഒന്നിച്ചു വരുന്ന സ്ഥലമാണ് കവനന്റ്. ഒന്നുകൂടെ ഞാനിത് ആവർത്തിക്കാം. പരിമിതികളില്ലാത്ത ഒരു റിയാലിറ്റിയും പരിമിതികളുള്ള ഒരു സത്യം കൂടി ഒന്നിച്ചു ചേരുന്നതാണ് കവനന്റ് എന്ന് പറയാൻ കാരണം. ഇവിടെ മലങ്കര ക്രമം അനുസരിച്ച്, ഈ ആരാധനാക്രമം അനുസരിച്ച് ഇവർ രണ്ടുപേരും രണ്ടല്ല ഒന്നാണ് എന്ന് നമ്മൾ വായിക്കുകയുണ്ടായി. അതെങ്ങനെ ഒന്നാകുന്നത്? സഭയുടെ മക്കളാണ്, അതുകൊണ്ട് തന്നെ അവർ ഒരു എൻറ്റിറ്റിയാണ്. ഇപ്പോൾ ഈ നടക്കുന്ന വിവാഹം അവർ തമ്മിൽ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ്. എന്നാൽ അല്ലയോ എന്ന് ഒന്നുകൂടെ ഒന്നുകൂടെ ചോദിച്ചാൽ അല്ല. നിങ്ങൾ തമ്മിലുള്ള വിവാഹം ചെയ്യുന്നത്, നിങ്ങൾ ഒന്നിച്ചുകൂടി യേശുവിനെയാണ് വിവാഹം ചെയ്യുന്നത്. ഇതാണ് ഈ കവനന്റിന്റെ പ്രത്യേകത. സഭയുടെ മക്കൾ രണ്ടുപേരും കൂടെ ഒന്നിച്ചു ചേരുന്ന ഒറ്റ എൻറ്റിറ്റി ആയി തീരുന്നു. അതുകൊണ്ടാണ് യേശു ഇത് നമ്മളെ തുടക്കത്തിൽ പഠിപ്പിച്ചത്. ഇതൊരു രഹസ്യമാകുന്നു. ഇത് മനുഷ്യബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകില്ല. ദൈവിക ജ്ഞാനത്തിന്റെ സഹായത്താൽ മാത്രമേ ഇത് മനസ്സിലാകത്തുള്ളൂ. അങ്ങനെയെങ്കിൽ നിങ്ങൾ രണ്ടും ഒരു എൻറ്റിറ്റിയാണ്, പരിമിതികളുള്ള ഒരു സിംഗിൾ എൻറ്റിറ്റി ആയിട്ട് തീരുകയാണ്.
ഇനി യേശുവിൻ്റെ തലമോ, അത് ദൈവിക തലമാണ്. അത് പരിമിതികളില്ലാത്തതാണ്, പെർഫെക്റ്റാണ്, പൂർണ്ണമാണ്. അതുകൊണ്ട് തന്നെ ഈ പരിമിതികളില്ലാത്ത യേശുവിൻ്റെ തലമെന്ന് പറയുന്നത് പൂർണ്ണമായതുകൊണ്ട് തന്നെ നിങ്ങളോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അവിടുന്ന് എന്ത് വരുന്നോ അത് പൂർണ്ണമാണ്. അതുകൊണ്ട് ദൈവം നിങ്ങളോട് പറയുന്നു, ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവും. തീർന്നു. നമുക്ക് ചോദ്യമൊക്കെ കാണും, പക്ഷെ ദൈവത്തിന് ആ പറച്ചിലിന് തെറ്റൊന്നുമില്ല, പൂർണ്ണമാണ്. പക്ഷെ നിങ്ങൾക്ക് തെറ്റുപറ്റാം. ദൈവത്തോട് നിങ്ങൾക്ക് ചോദിക്കാം, ഇതെങ്ങനെ ദൈവമേ ഞാനൊന്ന് മനസ്സിലാക്കുന്നേ? അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചത് ബൈബിളിൽ നമുക്കറിയാം. തോമാസ് ശ്ലീഹായും ചോദിച്ചു, നീ എന്താ ഈ പറയുന്നത്, നീ വഴിയും സത്യവും ജീവനുമാന്ന്, എന്ത് ചെയ്യാതെ ഞങ്ങൾക്ക് കാണുന്നില്ലല്ലോ. ഇങ്ങനൊക്കെ ഒത്തിരി ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കണം. ഈ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം കണ്ടെത്തി മുന്നോട്ട് പോകുന്നതാണ് യഥാർത്ഥത്തിൽ വളർച്ച. നിങ്ങൾ രണ്ടും കൂടി ഇരുന്ന് നിങ്ങളെ വിവാഹം ചെയ്യുന്ന, നിങ്ങളെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന യേശുവിനോട് ചോദിക്കണം. നിങ്ങൾ തമ്മിൽ ചോദിച്ചാൽ ഉത്തരം കിട്ടില്ല, യേശുവിനോട് ചോദിക്കണം. ഈ യേശുവിനോട് ചോദിക്കാൻ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ശക്തിയുടെ പേരാണ് വിവാഹം എന്ന കൂദാശ. അതുകൊണ്ട് തന്നെ പരിമിതികളുള്ള നിങ്ങൾ ഒന്നിച്ചു ചേർന്ന് പരിമിതികളില്ലാത്ത യേശുവിൽ ഒന്നായി ചേരുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ആരാധനയിൽ മുഴുവൻ ഉപയോഗിച്ച ഒരൊറ്റ ഇമേജാണ്, ക്രിസ്തു സഭയെ വിവാഹം ചെയ്തു, ക്രിസ്തു സഭയെ വിവാഹം ചെയ്തു. നിങ്ങളുടെ ഒരു അറിവിലേക്ക് പറയുന്നു, ഇവിടെ വിവാഹം ചെയ്തപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച് കാണും, മോതിരമൊക്കെ ഇട്ട് കൊടുത്തത് ഞാനാ അച്ഛനായിട്ട്. അപ്പം നിങ്ങൾക്കൊരു സംശയം വരും, ശോ അച്ഛനാന്ന് ഇവിടെ കല്യാണം കഴിക്കുന്നത്, സത്യത്തിൽ ഞങ്ങളുടെ മക്കളാണോ കല്യാണം കഴിക്കുന്നത്? നിങ്ങൾ സംശയിക്കണ്ട, അച്ഛൻ ഇവിടെ നിൽക്കുന്നത് യേശുവിൻ്റെ പ്രതിനിധിയായിട്ടാണ്. ഈ മക്കളും ഇവിടെ നിൽക്കുന്നത് യേശുവിൻ്റെ മണവാട്ടിയാകുന്ന സഭയുടെ പ്രതിനിധിയാണ്. ഈ ഒരു ബന്ധത്തിലേക്ക്, ഈ രഹസ്യത്തിലേക്കാണ് ഇവർ കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ യേശുവും പഠിപ്പിച്ചു. പൗലോസ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും. ഒന്നുകൂടെ വായിക്കാം, ഈ കാരണത്താൽ പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട്, ഈ കാരണത്താലാണ്. അതുകൊണ്ടാണ്. അത് കഴിഞ്ഞിട്ട് പൗലോസിന് പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ, മനുഷ്യഭാഷയിൽ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട് പൗലോസ് എങ്ങനെ പറയുന്നു, അവർ രണ്ടുപേരും ഒന്നാകുകയും ചെയ്യും. ഇത് ഒരു വലിയ രഹസ്യമാണ്. ഇത് ഒരു വലിയ രഹസ്യമാണ്. ഈ രഹസ്യമാണ് ഇനി വരുന്ന നിങ്ങളുടെ ആയുസ് മുഴുവൻ നിങ്ങൾ ജീവിച്ച് തീർക്കേണ്ടത്. അത് എത്ര നാളത്തേക്കാ ദൈവം തരുന്നതെന്നൊന്നും നമുക്കറിയത്തില്ല. അതിൽ നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ ജനിക്കാം, നിങ്ങൾക്ക് ജോലി ചെയ്യാം, അധ്വാനിക്കാം, എല്ലാം ചെയ്യാം. ഈ വിവാഹം നിങ്ങൾ യേശുവിനോട് ചേർന്ന് ഒന്നിച്ചാകുന്നതിനൊരു ലക്ഷ്യമുണ്ട്. സഭ അതിന് പഠിപ്പിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഗുഡ് ഓഫ് the spouses.
രണ്ട്, പ്രൊക്രിയേഷൻ. മൂന്ന്, bringing up of the children, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഓഫ് the children. ഈ മൂന്ന് ലക്ഷ്യമല്ലാതെ മറ്റൊരു ലക്ഷ്യവും ഇതിനകത്തുണ്ടാകരുത്. ഈ മൂന്ന് ലക്ഷ്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ രണ്ടുപേരും സമ്മതം മൂളിയത്. ഒന്ന്, ഗുഡ് ഓഫ് the spouses, ദമ്പതികളുടെ നന്മ. നന്മ എന്ന് പറയുന്നത് വിശുദ്ധിയാണ്. നന്മ ദൈവത്തിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾ രണ്ടുപേരും വിശുദ്ധിയിലേക്ക് വളരണം. ഇതാണ് നിങ്ങളുടെ ലക്ഷ്യം, വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല. രണ്ട്, ഈ വിശുദ്ധിയിലേക്ക് വളരുമ്പോൾ അതിൻ്റെ അടയാളമായിട്ടും അതിൻ്റെ ഫലമായിട്ടും സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നതാണ് ദൈവത്തിൻ്റെ സൃഷ്ടികർമ്മം. അത് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതും വിശുദ്ധമാണ്. അതും സംഭവിക്കേണ്ടത് വിശുദ്ധിയിലാണ്. മൂന്നാമത്തേത്, ഈ കുഞ്ഞുങ്ങളെ ദൈവത്തിന് വേണ്ടി നിങ്ങൾ വളർത്തണം. നിങ്ങളുടെ മാതാപിതാക്കൾ ദൈവത്തിന് വേണ്ടി നിങ്ങളെ വളർത്തിയതിൻ്റെ അടയാളമാണ് നിങ്ങൾ രണ്ടും ഇന്ന് ഈ കൂദാശയിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചോളാം എന്ന് പറഞ്ഞത്. ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ലായിരുന്നു. ഇന്ന് സഭ, നമ്മുടെ നാടിൻ്റെ കോടതിയിൽ പോയി നിങ്ങൾ രണ്ടും ഒന്ന് ഒപ്പിട്ട് കൊടുത്താൽ മതിയായിരുന്നു, ഒന്നിച്ച് ജീവിക്കായിരുന്നു, ലിവിങ് ടുഗദറോ പിന്നെ കല്യാണം എന്നൊക്കെ പറഞ്ഞ് ജീവിക്കായിരുന്നു. പക്ഷെ അതിലേക്കല്ല. നിങ്ങളുടെ മാതാപിതാക്കൾ ദൈവത്തിന് വേണ്ടി നിങ്ങളെ വളർത്തിയതിൻ്റെ അടയാളമാണ് നിങ്ങൾ ഈ വിവാഹം ദേവാലയത്തിൽ ഒരു കൂദാശയായിട്ട് അർപ്പിച്ചോളാം എന്ന് പറഞ്ഞ് ഇവിടെ വന്നത്. അങ്ങനെയെങ്കിൽ ഒരു കൊച്ചു കാര്യം കൂടി, ഈ അല്പം ദൈവശാസ്ത്രം തന്നെയാണ് പറയുന്നത്. യേശു ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽപ്പുണ്ട്. ഉണ്ടോ? ഉണ്ട്. വിശ്വസിക്കുക. ഇത് വിശ്വാസത്തിൻ്റെ കണ്ണുകൊണ്ടേ കാണത്തുള്ളൂ. മനുഷ്യൻ്റെ പരിമിതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്നറിയോ? ഞാനിപ്പം ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുകയാണ്. മനുഷ്യന് മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരു കാര്യം ഉണ്ടെന്ന് പറയാൻ അറിയത്തുള്ളൂ. ഒന്ന്, അതൊരു സ്പേസിലായിരിക്കണം, ഒരു ടൈമിലായിരിക്കണം. മൂന്ന്, ഡെഫിനിഷൻ ഉണ്ടാകണം. സ്പേസ്, ടൈം, ഡെഫിനിഷൻ, സ്ഥലം, സമയം, നിർവചനം. ഇത്രയും ഉണ്ടെങ്കിലേ ഒരു കാര്യമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇത് മൂന്നിനകത്തിനും വെളിയിലാണ് നമ്മുടെ യേശു ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു സംശയം, യേശു ശരിക്കും ഇവിടെ ഉണ്ടോന്ന്. യേശു ഇവിടെ ഉണ്ട്. ഈ മൂന്നിനും വെളിയിൽ നിന്നുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിക്കാൻ പറ്റിയാൽ അതാണ് പരിമിതികളില്ലാത്ത സമയത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും വ്യാഖ്യാനങ്ങളുടെയും പരിമിതികൾക്കപ്പുറമാണ് ഇന്ന് നിങ്ങളെ കൂട്ടിച്ചേർക്കുന്ന യേശു തമ്പുരാൻ. അതിലേക്ക് നിങ്ങൾ ചേരുമ്പോൾ ഇന്ന് ഇത് യേശുവുണ്ട്. പത്രോസിനോട് പണ്ട് സ്ലീഹന്മാരോട് ചോദിച്ച ഒരു ചോദ്യം ഇപ്പൊ യേശു നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്താ ഉത്തരം പറയുന്നതെന്ന് എന്നോടൊന്ന് പറയണം. അവരാരും കേൾക്കണ്ട, ഇവിടെ ഇരുന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടോളാം. യേശു പത്രോസിനോട് ചോദിക്കുന്നത്, ഈ നാട്ടുകാരെല്ലാം എന്നെക്കുറിച്ച് എന്തോ പറയുന്നേ? അപ്പൊ യേശു പത്രോസ് പറയുന്നുണ്ട്, നീ പ്രവാചകനാന്ന് പറയുന്നു, ഏലിയാന്ന് പറയുന്നു, ജെറമിയാന്ന് പറയുന്നു, ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പൊ യേശു പറഞ്ഞു, കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നീ എന്തോ പറയുന്നത്, ഞാൻ ആരാന്ന്?
ശിഷ്യന്മാരോട് ചോദിക്കും, നിങ്ങളെന്തോ പറയുന്നത്? ഞാൻ ആരാ, നിങ്ങളാരാ? നിങ്ങളെന്ത് പറയുന്നു? നിങ്ങളെ സ്വന്തമാക്കുന്ന യേശു ആരാണെന്ന് നിങ്ങൾ പറയുന്നത്? അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ നമ്മൾ പറയുന്നുണ്ട്, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് എന്നെ കൊണ്ടുപോകണമെന്ന് പറയുന്നുണ്ട്. മൃത്യോമ അമൃതം ഗമയ എന്ന് നമ്മൾ പറയാൻ കാരണം അതാ. മരണത്തിൽ നിന്ന് ജീവനിലേക്ക് യേശു നമ്മളെ അതിലേക്ക് കൊണ്ടുപോയത്. ഈ യേശുവാ നിങ്ങളോട് ഒന്ന് ചോദിക്കുന്നേ, നീ മരിക്കാതിരിക്കണമെങ്കിൽ ആദ്യം നീ തിരിച്ചറിയേണ്ടത് ഞാൻ ആരാണെന്നാ. എന്തു പറയും? നിങ്ങളെ സഹായിക്കാൻ ഞാൻ. പത്രോസ് പറഞ്ഞ ഉത്തരം പറഞ്ഞാൽ മതി, നല്ല ഉത്തരവാണ്. പത്രോസ് അന്നേരം പറഞ്ഞ ഒരു ഉത്തരം ഇതാണ്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. നിങ്ങൾ രണ്ടും ഇന്നിപ്പോ അത് പറഞ്ഞാൽ മതി, തൽക്കാലം അത് പഠിക്കുക. ഇനി നിങ്ങളുടെ ജീവിതയാത്രയിൽ പുതിയതെന്തെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പഠിച്ചോളുക, അത് കാണും. നിങ്ങൾ ശരിക്കും യേശുവിനോട് ചേർന്ന് വളർന്നാൽ രഹസ്യങ്ങൾ വെളിപ്പെട്ട് കിട്ടും നിങ്ങൾക്ക്. നിങ്ങൾക്ക് കിട്ടും ആരാണ് യേശു എന്ന്. പത്രോസ് ഈ പറഞ്ഞ പോലെ നിങ്ങൾക്കും പറയാൻ പറ്റും പലതും. അവിടെ നിങ്ങളിത് പറയണം. അതിനുവേണ്ടി തുടക്കം മാത്രമാ. പത്രോസ് പറഞ്ഞെടുത്തു നമ്മൾക്ക് പറഞ്ഞു തുടങ്ങാം. ഇനി വേറൊരു പ്രശ്നമുണ്ട്. ഈ ചോദ്യത്തിന് ഞാനൊരു മറു ചോദ്യം ഞാൻ ചോദിക്കാൻ പോകും. ബൈബിളിലില്ല, യേശു ചോദിച്ചിട്ടുമില്ല. അത് ചോദിച്ചാൽ പത്രോസ് അബദ്ധത്തിലാവുമെന്ന് അറിയാം, അതുകൊണ്ട് ചോദിച്ചില്ല. പക്ഷേ യേശു പത്രോസിനൊരു കോംപ്ലിമെന്റ് കൊടുക്കുന്നുണ്ട് ഈ ഇത് പറയുമ്പോൾ. ഇത് മാംസരക്തങ്ങളല്ല നിന്നെ കൊണ്ട് പറയിച്ചേ, സ്വർഗസ്ഥനായ പിതാവ് പറഞ്ഞു. അങ്ങനെയെങ്കിൽ വിവാഹം എന്ന കൂദാശയിൽ നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ഇത് കോൺട്രാക്റ്റ് അല്ല, ഇത് കവനന്റ് ആണെന്ന് നിങ്ങളെ കൊണ്ട് പറയിക്കേണ്ടത് നിങ്ങളുടെ ബുദ്ധിയോ മാംസരക്തങ്ങളല്ല, സ്പേസ് ടൈം ഡെഫിനിഷന്റെ ലോകത്തിൽ നിന്നല്ല ഇത് പറയേണ്ടത്. ഇത് പറയേണ്ടത് സ്വർഗസ്ഥനായ പിതാവ്. അത് പറയും നിങ്ങൾ. കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് വിവാഹം എന്ന കൂദാശയിലേക്ക് പ്രവേശിക്കുന്ന മക്കൾ, മാമോദീസായിലൂടെ വീണ്ടും ജനനവും മൂറോനോഭിഷേകത്തിലൂടെ പരിശുദ്ധാത്മാവിന്റെ കൃപയും കിട്ടിയിരിക്കുന്ന നിങ്ങൾ ഇത് പറയണം, ഇതേ പറയാവുള്ളൂ. നിങ്ങളുടെ ജീവിതം ഈ ലോകത്തിൽ നിന്ന് പറയണം, ശക്തമായിട്ട് പറയണം. കവനന്റിലേക്കാണ് ഞങ്ങൾ പ്രവേശിക്കുന്നതെന്ന്. അവിടെ യേശു നിങ്ങളോട് ചോദിക്കാൻ പോകുന്നൊരു ചോദ്യമുണ്ട്. യേശു തിരിച്ചു ചോദിക്കാൻ പോവാ, മക്കളെ, നിങ്ങൾ നല്ല ഉത്തരം പറഞ്ഞു, ഞാൻ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. പക്ഷെ എനിക്കിനി ഒരു കാര്യം കൂടെ അറിയണം, എനിക്ക് നിങ്ങളാരാ? ചോദ്യം കൂടി കിട്ടിയോ? എനിക്ക് ക്രിസ്തുവാകുന്ന എനിക്ക് നിങ്ങളെ എങ്ങനെ വിശേഷിപ്പിക്കും? നിങ്ങൾ എന്നെ വിശേഷിപ്പിച്ചു, ഞാൻ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ഇനി നിങ്ങളെ ഒന്നാകുന്നു എന്നും ഒക്കെയുള്ള രഹസ്യം ഇപ്പൊ നിങ്ങൾ കേട്ടു. ഇനി നിങ്ങളെങ്ങനെ നിങ്ങളെ വിശേഷിപ്പിക്കുന്നത്?
ചിന്തിക്കണം. അതിനും തുടക്കമെന്നുള്ള രീതിയിൽ ഒന്ന് തുറന്നു തരാം ആ വാതിൽ. നമുക്ക് പൗലോസ്ലീഹ തുറന്നു തന്നിട്ടുണ്ട്. എഫേസ്യർ ലേഖനത്തിൽ ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ആ ലേഖനം 4-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ചു. 2-ാം അധ്യായത്തിൽ ഇതുപോലൊരു രഹസ്യം തുറന്നു തരുന്നുണ്ട്. അവിടെ പൗലോസ്ലീഹ പറയുന്ന വാചകം ഇതാണ്: ഇനി മുതൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല. നല്ല രസമായിട്ടാണ് പൗലോസ് തുടങ്ങുന്നത്. ഇനി മുതൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും. ശ്രദ്ധിച്ചുകൊള്ളുക, വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. You are the friends of the citizenship of the God's law, heaven. വിശുദ്ധര് സ്വർഗത്തിലാണ്, അവരുടെ സഹപൗരരാണ്, അവരുടെ കൂട്ടുകാരാ നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ ഇന്നു മുതൽ എന്തായിത്തീരുന്നു? വിശുദ്ധരുടെ കൂട്ടുകാരായിത്തീരുന്നു. വിശുദ്ധരുടെ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ നാട്ടിലൊരു പറച്ചിലുണ്ട്, ഒരുത്തനെ അറിയണമെങ്കിൽ അവൻ്റെ ആരെ നോക്കിയാൽ മതി? കൂട്ടുകാരെ നോക്കിയാൽ മതി. അവന്റെ കൂട്ടുകാരെ നോക്കിയാൽ മതി, അവന്റെ സ്വഭാവം അറിയാം. നിങ്ങളുടെ കൂട്ടുകാരാണ് ആരാണെന്ന് ഇനിയും ചോദിച്ചാൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല. ഇന്ന് മുതൽ നിങ്ങൾ വിശുദ്ധരുടെ സഹപൗരരും കൂട്ടുകാരും ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. ഈ കൂട്ട് എവിടെ ഉണ്ടാക്കിയേക്കുന്നേ? നല്ല അടിത്തറയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതാണ് അടുത്തത് പൗലോസ് പറയുന്നത്, ഇത് അപ്പസ്തോലന്മാരുടെ മുകളിലും പ്രവാചകന്മാരുടെ മുകളിലും പണിതുയർത്തപ്പെട്ട ഭവനത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അടിത്തറ വളരെ സ്ട്രോങ് ആണിത്. ഇതിന്റെ മൂലക്കല്ല് ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ ഈ ഭവനം ഒന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. ഇത് തകരത്തില്ല. ഇത് കാറ്റൂതും, വെള്ളപ്പൊക്കമുണ്ടാവും, ഇതെല്ലാം വന്നാലും ഇത് തകർന്നു വീഴത്തില്ല. കാരണം ഇത് പണിതു വെച്ചേക്കുന്നത് പാറമേലാണ്. ഈ പാറ ക്രിസ്തുവാണ്. അതിന്റെ മേലാ നിങ്ങൾ പണിതു വെച്ചേക്കുന്നത്. പക്ഷെ നമ്മളാരാ? നമ്മൾ ദൈവങ്ങളല്ല, നമ്മൾ മനുഷ്യരാ. പൗലോസ് ഇത് സമ്മതിക്കുന്നുണ്ട്, ഞാനും ഇത് സമ്മതിക്കുന്നു. നിങ്ങൾ മുന്നോട്ട് ജീവിച്ചു നോക്ക്. ഈ ആർഭാടങ്ങളൊക്കെ ഇതിന്റെ ഹാങ് ഓവറൊക്കെ തീരുന്ന ഒരു സമയം വരും. ഇതൊക്കെ തീർന്നു കഴിയുമ്പോൾ പച്ചയായ ജീവിത സത്യങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുമ്പോ എപ്പോഴെങ്കിലും ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു പോകും, എന്തിന് ഞാൻ ജീവിക്കുന്നുവെന്ന്. ചിന്തിക്കുന്നത് തെറ്റല്ല, മനുഷ്യരായതുകൊണ്ട് ചിന്തിക്കണം, ചിന്തിക്കും. പക്ഷെ അവിടെ നിൽക്കരുത് നമ്മളുടെ ചിന്തകൾ. അതിന് ഉത്തരമുണ്ടെന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. ഇതാണ് യേശു നമ്മളോട് പഠിപ്പിക്കുന്നത്. നിങ്ങൾ എന്നോട് ചേർന്ന് കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഉണ്ടാകുമ്പോൾ ചില സമയത്ത് തോന്നും, നിന്നെ ഞാൻ കല്യാണം കഴിച്ചു പോയല്ലോ, അബദ്ധമായി പോയല്ലോ എന്ന് രണ്ടുപേരും ചിന്തിക്കുന്ന നിമിഷങ്ങൾ ധാരാളം ഉണ്ടാകും.
ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ ഉറപ്പ് തരാം, വളരെ കുറച്ച് പേരെ കാണത്തുള്ളൂ നമ്മുടെ ഈ പള്ളിയിലിരിക്കുന്ന കൂട്ടത്തിൽ ആരെങ്കിലും അങ്ങനെ ചിന്തിക്കാത്തവരുണ്ടെങ്കിൽ. എൻ്റെ അപ്പനും അമ്മയും ചിന്തിച്ചിട്ടുണ്ട്, അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ അപ്പൻ്റെ അമ്മയുടെയും ഒരു മകൻ അച്ഛനായി, ഒരു സന്യാസ വൈദികനായി. അത് അവരങ്ങനെ ചിന്തിച്ചപ്പോഴും അവരതിന് ഉത്തരം കണ്ടുപിടിച്ച് മുന്നോട്ട് യാത്ര ചെയ്തതുകൊണ്ട് ഞാനിന്ന് സന്യാസ വൈദികനായി. ഒരച്ഛനാകണമെന്നുള്ള ആഗ്രഹം വരുമ്പോൾ നമുക്കറിയാവുന്ന അച്ഛന്മാരെയെല്ലാം നമ്മൾ ഇമേജായിട്ട് സ്വന്തമായിട്ട് സൂക്ഷിക്കും. അതിൽ അച്ഛനുമുണ്ട്, ഈ സന്തോഷം കൂടി പങ്കെടുക്കുന്നു. അപ്പൊ എൻ്റെ അപ്പനും അമ്മയും മറുവശത്തോട് ജീവിക്കണോ എന്ന് ചിന്തിച്ച നിമിഷങ്ങളിൽ നിന്ന് മറികടന്ന് അവരുടെ ഒരു മകൻ സന്യാസ വൈദികനായെങ്കിൽ ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളുടെ മക്കൾ യേശുവിലേക്ക് ചേർക്കപ്പെടണം വിവാഹമെന്ന കൂദാശയിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചെങ്കിൽ അതിനൊക്കെ അവർക്ക് ഉത്തരമുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരമാണ് ഇന്ന് നിങ്ങളും ശ്രദ്ധിക്കേണ്ടത്. അതിനൊരു ഒരു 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 ഉപമ ഞാൻ പറയാം. ഞാൻ അതിന് മുഴുവൻ ഉത്തരം തരുന്നില്ല, ഉപമ പറയാം. ഈ ഉപമ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ മനസ്സിൽ എനിക്ക് ഇവളൊന്ന് ഒഴിഞ്ഞു പോകണം, ഇവനൊന്ന് ഒഴിഞ്ഞു പോകണമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിക്കുന്നെങ്കിൽ ഇതുപോലെ ഒഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിച്ച ഒരു മനുഷ്യൻ്റെ ജീവിതം പറയാം, ശ്രദ്ധിച്ചു. തൻ്റെ നിഴലും തൻ്റെ കാൽപാദങ്ങളും തന്നിൽ നിന്ന് മാറിപ്പോകണമെന്ന് ഒരു മനുഷ്യൻ ആഗ്രഹിച്ചു. കുഞ്ഞുങ്ങളിരിക്കുന്നതുകൊണ്ട് യുവാക്കളും ഉള്ളതുകൊണ്ട് അതൊന്നുകൂടി ഞാൻ എടുത്തു പറയാം. തൻ്റെ നിഴൽ, ആ മനുഷ്യൻ്റെ സ്വന്തം നിഴല്, അതുപോലെ തന്നെ നടക്കുമ്പോൾ ഉണ്ടാകുന്ന കാൽപാദങ്ങൾ, പാടുകൾ, അത് രണ്ടും ജീവിതത്തിൽ നിന്ന്, എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകണം എന്ന് ആഗ്രഹിച്ച ഒരു മനുഷ്യൻ നടക്കാൻ തുടങ്ങി. ഇതിന് എൻ്റെ നിഴലും എൻ്റെ കാൽപാദങ്ങളും ഇല്ലാതാക്കി എനിക്ക് കളയണമെന്ന് വിചാരിച്ച് അയാൾ നടന്നു. നടന്നിട്ടൊന്നും ഈ നിഴല് മാറിപ്പോകുന്നില്ല, നടന്നിട്ടൊന്നും ഈ പാദങ്ങൾ പതിയുന്നിടം ഇല്ലാതാകുന്നില്ല. ആ പാടുകൾ അവിടെ കിടക്കുന്നു. ആ മനുഷ്യൻ നടന്ന് നടന്ന് ഓടിത്തുടങ്ങി. ഇതെൻ്റെ കയ്യിൽ നിന്ന് പോകണം, ഇതെന്നിൽ നിന്ന് പറഞ്ഞു പോകണം എന്ന് വിചാരിച്ച് ഓടിത്തുടങ്ങി. അവസാനം ഓടി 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 ക്ഷീണിച്ചു. അങ്ങനെ ജീവിതയാത്രയിൽ ഓടി ഓടി ക്ഷീണിച്ചപ്പോൾ അദ്ദേഹം വന്ന് ഒരു മരത്തണലിൽ സ്വസ്ഥമായിട്ടിരുന്നു. മടുത്ത് സ്വസ്ഥമായി കുറേ നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ചുറ്റിനുമൊക്കെ നോക്കി. എന്ത് കണ്ടില്ല? സ്വന്തം നിഴല് കണ്ടില്ല, സ്വന്തം കാൽപാദങ്ങൾ കണ്ടില്ല. ഇത് സംഭവിക്കും. എന്തിനാ ഞാൻ ഇത് പറഞ്ഞെന്നറിയോ? നിഴല് മാറിപ്പോകണമെങ്കിൽ തണലത്തിരുന്നാൽ മതി. കാൽപാദങ്ങൾ ഇല്ലാതാകണമെങ്കിൽ ഒരിടത്ത് ഇരുന്നാൽ മതി. നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങളിങ്ങനെ ഓടുമ്പോൾ വന്നിരിക്കേണ്ട ഒരു തണലാണ് യേശു തമ്പുരാൻ. വന്ന് സ്വസ്ഥമായിട്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് യേശു തമ്പുരാൻ. നിങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇഷ്ടം പോലെ ഉണ്ടാവും. കാരണം നമ്മൾ മനുഷ്യരാ, നിങ്ങൾ മനുഷ്യരാ. പക്ഷേ ഇത് മാറിപ്പോകണം, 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 മാറിപ്പോകണം എന്ന് ആഗ്രഹിച്ച് ഓടുമ്പോ വെറും മനുഷ്യനെ പോലെ ഓടരുത്. പത്രോസ് പറഞ്ഞതുപോലെ ദൈവികമായ ചിന്തകൾ നിങ്ങൾക്കുണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ ഈ മരച്ചോട്ടിൽ വന്നിരിക്കണം, യേശുവിന്റെ ചോട്ടിൽ വന്നിരിക്കണം. ഞങ്ങളുടെ എല്ലാ ആശംസകളും അതിനായിട്ട് നേരുന്നു.